എന്റെ പൊന്ന് മക്കളെ, മത്സരം മുറുകുകയാണ്. ആര്യനും നൂറയും ഇവര് തമ്മിലാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നത്. ടിക്കറ്റ് ഫിനാലയുടെ മൂന്നാമത്തെ ടാസ്കും കഴിഞ്ഞു. തുലാഭാരം. ശരിക്കും പല സീസണുകളിലും ക്യാപ്റ്റൻസിയിൽ കൊടുക്കുന്ന ഒരു ടാസ്ക് ആണിത്. ഈ സീസണിലും കൊടുത്തിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ്. പിന്നെ ഈ ടാസ്കിനകത്ത് എൻ്റെ പൊന്നെ വെയിറ്റ് ഉള്ള ഒരു സാധനമാണ് ഇവർക്ക് കൊടുക്കുന്നത്. നല്ല രീതിക്ക് കണ്ടസ്റ്റൻസ് എല്ലാവരും കളിക്കുന്നുണ്ട്, പെടുന്നവരുണ്ട്, കളിക്കുന്നവരുണ്ട്. അനുവാണ് ഇതിനകത്ത് പെട്ടുപോകുന്നത്. ഈ ഗെയിമിൽ അനു അടിപ്പെടുന്നുണ്ട്. പക്ഷേ നൂറ ആ പിടിച്ച പിടിയാലെ കയറി വരുന്നുണ്ട്. ടിക്കറ്റ് ഫിനാലയുടെ മൂന്നാമത്തെ ടാസ്ക് കഴിഞ്ഞപ്പോൾ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് നൂറ തന്നെയാണ്, മാറ്റമില്ല. പക്ഷെ ആര്യൻ ഭയങ്കര ഒരു കംബാക്ക് നടത്തിയിട്ടുണ്ട്, നല്ല രീതിക്ക് തിരിച്ചു കയറി വരുന്നുണ്ട്. തൊട്ട് പിന്നാലെ ഒട്ടും വിട്ടുകൊടുക്കാതെ നെവിനും ഉണ്ട്. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? വൈകുന്നേരം ആറര മുതൽ ഒൻപതേ കാല് വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ടിക്കറ്റ് ഫിനാലയുടെ മൂന്നാമത്തെ ടാസ്ക്, ടാസ്ക് ത്രീ, തുലാഭാരം. വേറൊന്നുമല്ല, ഒരു വൃത്താകൃതിയിലുള്ള ഒരു പ്രതലമുണ്ട്. ഈ വൃത്താകൃതിയിലുള്ള പ്രതലത്തിൽ മൂന്ന് ഹോൾസ് ഉണ്ട്. അപ്പോൾ ഈ പ്രതലത്തിനെ ഈ പ്രതലത്തിന്റെ ഒരു ഭാഗത്ത് നിന്നും ഒരു പൈപ്പ് പോലെ ഒരു കുഴൽ പോലെ ഒരു സംഭവം വരുന്നുണ്ട്. നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട, ഈ പറയുന്ന പ്രതലം, ഈ പ്രതലവും ഈ പറയുന്ന ബോളും തറയിലാണ് ഇരിക്കുന്നത്. ഇതെടുക്കുക, നേരെ ഒരു പോർഷനിലേക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. ആദ്യം ഈ പ്ര ഈ പ്രതലവും ഈ പ്രതലത്തിന് ചുറ്റി വരുന്ന ഒരു കം ഒരു കുഴലും ഉണ്ട്. ഇതെടുത്ത് പൊക്കിയത് ഇതിന്റെ മുകളിലോട്ട് ഒരു ആരോ ഉണ്ട്, ഒരു കടുപ്പിക്ക ഒരു പിടിച്ചിരിക്കാനുള്ള ഒരു സാധനം ജോയിന്റ് ഉണ്ട്. ജോയിന്റിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ ഇപ്പൊ ഇതിനൊരു പിടിയുണ്ടല്ലോ, ഈ പിടി വെച്ച് നമ്മൾ ഇതിനെ മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് ഇവിടെ നിന്ന് ഇങ്ങനെ ബോൾ ഇട്ട് കൊടുക്കുക. ബോൾ ഇങ്ങനെ ഇവിടെ നിന്ന് ഇട്ട് കൊടുക്കുക. ബോൾ ഇതിലേക്ക് കൂടി ഇങ്ങനെ വന്ന് ഈ പ്രതലത്തിലെ മൂന്ന് ഹോൾസ് ഇവിടെ ഇവിടെ ആയിട്ടുണ്ട്. ഇതിനകത്തൂടെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഈ മൂന്ന് ഹോൾസിലായിട്ട് വീഴ്ത്തുക. വേറെ ഒന്നിൽ വീഴരുത്. തറ വീണ് കഴിഞ്ഞാൽ വീണ്ടും എടുത്ത് ചെയ്യേണ്ടി വരും. മൂന്നും വീഴാൻ വേണം. അങ്ങനെയാണ് ചെയ്യാനുള്ളത്. ടാസ്ക് ഇത്തിരി ടഫായിട്ടുള്ള സാധനം തന്നെയാണ്. കാരണം ഈ പൊക്കുന്ന സാധനം ഇങ്ങനെ കിടന്ന് ഇങ്ങനെ പൊക്കി എടുത്താണ് നമ്മളിങ്ങനെ വെക്കാനുള്ളത്. അത് ഭയങ്കര വെയിറ്റ് ആണ് ആ സാധനം. അപ്പൊ അനുമോൾ അതിനകത്താണ് അടിപ്പെടുന്നത്. ഇതിനകത്തും ചിറ്റുണ്ട്. ചിറ്റിനകത്ത് നമ്പർ വരുന്നതിനനുസരിച്ചിട്ടാണ് ചെയ്യാനുള്ളത്. ആദ്യം തന്നെ ചെയ്യേണ്ടത് ഷാനവാസ്. ഒറ്റ ഒരൊറ്റ മിഷൻ മാത്രമേ ഉള്ളൂ. ഒറ്റക്കെട്ടയ്ക്ക് വേണം ചെയ്യാൻ. ഇതും ഇൻഡിവിജ്വൽ ടാസ്ക് ആണ്. സമാധാനം, സന്തോഷം. ആദ്യം ഷാനവാസ്, രണ്ടാമത് അനീഷ്, മൂന്നാമത് അനുമോള്, നാല് സാബുമോൻ, അഞ്ച് നൂറ, ആറ് ആര്യൻ, ഏഴ് അക്ബർ, എട്ട് നെവിൻ, ഒൻപത് ആദില. ഇങ്ങനെയാണ് ചെയ്യാനുള്ളത്. ഓക്കെ, അങ്ങനെ അവരെല്ലാം ടാസ്ക് ഒക്കെ ചെയ്ത് കഴിയുന്നുണ്ട്. നല്ല ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ്. കുറേ പേര് അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് വിത്തിൻ സെക്കൻഡ്സിൽ ചെയ്യുന്നവരുണ്ട്, മിനിറ്റ് എടുത്ത് ചെയ്യുന്നവരുണ്ട്, പത്ത് മിനിറ്റിന് പത്ത് മിനിറ്റോളം അടുപ്പിച്ച് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. എന്തൊക്കെയാണ് പറഞ്ഞുതരാം. ആറ് മിനിറ്റും മുപ്പത് സെക്കൻഡും എടുത്തിട്ടാണ് അനുമോള് ചെയ്യുന്നത്, ഒരു പോയിന്റ്. മൂന്ന് മിനിറ്റും ഇരുപത്തിയഞ്ച് സെക്കൻഡും എടുത്തിട്ടാണ് സാബുമോൻ ചെയ്യുന്നത്, രണ്ട് പോയിന്റ്. മൂന്ന് മിനിറ്റും പന്ത്രണ്ട് സെക്കൻഡും മാത്രമാണ് ആദില എടുക്കുന്നത്, മൂന്ന് പോയിന്റ്.
രണ്ട് മിനിറ്റും നാൽപ്പത്തിയേഴ് സെക്കൻഡുമാണ് ഷാനവാസ്, നാല് പോയിന്റ്. ഒരു മിനിറ്റും അൻപത് സെക്കൻഡുമാണ് അനീഷ് എടുക്കുന്നത്, അഞ്ച് പോയിന്റ്. ഒരു മിനിറ്റും നാൽപ്പത്തിയൊന്ന് സെക്കൻഡുമാണ് നൂറ എടുക്കുന്നത്, ആറ് പോയിന്റ്. ഒരു മിനിറ്റും ഒരു സെക്കൻഡുമാണ് നെവിൻ എടുക്കുന്നത്, ഏഴ് പോയിന്റ്. വെറും നാൽപ്പത്തിരണ്ട് സെക്കൻഡ് മാത്രമാണ് അക്ബർ എടുക്കുന്നത്, എട്ട് പോയിന്റ്. നാൽപ്പത് സെക്കൻഡ് മാത്രമാണ് ആര്യൻ എടുക്കുന്നത്, ഒൻപത് പോയിന്റ്. ആര്യനാണ് ഇതിനകത്ത് ഫസ്റ്റ് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ നേരത്തെ ഇപ്പൊ ടിക്കറ്റ് ഫിനാലയുടെ ടാസ്ക് രണ്ട് കഴിഞ്ഞപ്പോൾ ഇവരുടെ കയ്യിലുള്ള പോയിന്റ്സിന്റെ കൂടെ ഇപ്പോൾ ഉള്ള പോയിന്റ് കൂടെ ആഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടുന്നെന്ന് പറയാം. ആര്യന് നേരത്തെ ഉണ്ടായിരുന്ന പതിനൊന്നും ഇപ്പോഴത്തെ ഒൻപതും കൂടെ ചേർത്ത് ഇരുപത്. സാബുമാന് നേരത്തെ ഉണ്ടായിരുന്ന പതിമൂന്ന് പ്ലസ് ഇപ്പോഴത്തെ രണ്ട് പതിനഞ്ച്. നൂറയ്ക്ക് നേരത്തെ ഉണ്ടായിരുന്ന പതിനാറും ഇപ്പോഴത്തെ ആറും കൂടെ ഇരുപത്തിരണ്ട്. അനുമോൾക്ക് നേരത്തെ ഉള്ള പന്ത്രണ്ടും ഇപ്പോൾ ഉള്ള ഒന്നും പതിമൂന്ന്. ആദിലേക്ക് നേരത്തെ ഉള്ള എട്ടും ഇപ്പോൾ ഉള്ള മൂന്നും പതിനൊന്ന്. അക്ബറിന് നേരത്തെ ഉള്ള എട്ട് ഇപ്പോൾ ഉള്ള എട്ട് പതിനെട്ട്, അല്ല പതിനാറ്, എട്ട് എട്ട് പതിനാറ്. ആ അനീഷിന് നേരത്തെ ഉള്ള നാല് ഇപ്പോഴത്തെ അഞ്ച് ഒൻപത്. നെവിന് നേരത്തെ ഉള്ള പത്ത് ഇപ്പോൾ നേരത്തെ ഉള്ള പതിനൊന്ന് ഇപ്പോൾ ഉള്ള ഏഴ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മറ്റേ നെവിന്റെ ബോണസ് പോയിന്റ് കൂട്ടാൻ മറന്നുപോയി, അപ്പം ഞാൻ അതുകൂടി ഒന്ന് തിരുത്തുവാണ്. നെവിന് നേരത്തെ പതിനൊന്ന് ഇപ്പോഴത്തെ ഏഴ്, അപ്പൊ ടോട്ടൽ പതിനെട്ട്. ഷാനവാസിന് നേരത്തെ എട്ട് ഇപ്പോഴത്തെ നാല് പന്ത്രണ്ട് പോയിന്റ്. അപ്പൊ ഇതാണ് ടോട്ടൽ പോയിന്റ്സ്. അപ്പൊ ഈ ആദ്യത്തെ മൂന്ന് റൗണ്ടും അതുപോലെ തന്നെ ലോഞ്ചും കൂടെ കഴിയുമ്പോഴത്തേക്കും ഇവരുടെ ടോട്ടൽ പോയിന്റ്സ് ഫസ്റ്റ് പൊസിഷനിൽ നൂറയാണ്, ഇരുപത്തിരണ്ട് പോയിന്റ് ഉണ്ട്. സെക്കൻഡ് പൊസിഷനിൽ ആര്യനാണ്, ഇരുപത് പോയിന്റ് ഉണ്ട്. തേർഡില് നെവിനാണ്, പതിനെട്ട് പോയിന്റ് ഉണ്ട്. ഫോർത്തില് അക്ബറാണ്, പതിനാറ് പോയിന്റ്. ഫിഫ്തില് സാബുമാൻ പതിനഞ്ച് പോയിന്റ്. സിക്സ്ത് അനുമോൾ പതിമൂന്ന് പോയിന്റ്. സെവൻത് ഷാനവാസ് പന്ത്രണ്ട് പോയിന്റ്. എയ്ത്ത് ആദില പതിനൊന്ന് പോയിന്റ്. നയൻതില് അനീഷ് ഒൻപത് പോയിന്റ്. ഇങ്ങനെയാണ് ഇപ്പൊ നിൽക്കുന്ന പൊസിഷൻ. ഇത് മാറി മറിയാം, പക്ഷെ ഇപ്പോഴും ഇത് വെച്ച് നോക്കുമ്പോൾ ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്നത് നൂറയും ആര്യനും തമ്മിലാണ്. നെവിൻ കയറി വരും, എന്നാലും നൂറയും ആര്യനും കൂടിയാണ് ഇഞ്ചോടിഞ്ച് മത്സരം. ഇന്നത്തത് കഴിഞ്ഞു എന്നാണ് വിശ്വസിക്കുന്നത്. ഇനിയിപ്പം നാളെ വെച്ചിട്ട് ടാസ്കുകൾ വരുമായിരിക്കും. പതിനഞ്ച് ടാസ്കിന്റെ ബോർഡാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ പത്തെണ്ണമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇത്തവണ എങ്ങനെ ഇവർ പതിനഞ്ചെണ്ണം കൊടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇപ്പം തിങ്കളും ചൊവ്വയും കഴിഞ്ഞു, ഇനിയിപ്പം ബുധനും വ്യാഴവും വെള്ളിയും കൊണ്ട് മൂന്നെണ്ണമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി പന്ത്രണ്ടെണ്ണം ഉണ്ട്. മിക്കവാറും നാളെ നാല്, മറ്റന്നാൾ നാല്, അതിന്റെ പിറ്റേന്ന് നാല്, അങ്ങനെ ആയിരിക്കും കൊടുക്കുന്നത്. ഈ ആഴ്ച ജയിലും ക്യാപ്റ്റൻസി ഒന്നും ഉണ്ടാവില്ല, അങ്ങനെ ആയിരിക്കും കൊടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. നാല് ടാസ്ക് ഒരു ദിവസം എങ്ങനെ ഇവർ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യും? അപ്പൊ എന്തായാലും എൻഡുറൻസ് ടാസ്ക് വെക്കില്ല. എൻഡുറൻസിന്റെ പോർഷൻ കഴിഞ്ഞു. നമ്മുടെ വണ്ണ് എൻഡുറൻസ് ആയിരുന്നല്ലോ, വേറെ ഒന്നും അവർക്ക് എൻഡുറൻസ് കൊടുത്തില്ല. കാരണം എൻഡുറൻസ് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം നാലെണ്ണം ഒരു കാരണവശാലും എന്ത രീതിയിലും നടക്കൂല. എൻഡുറൻസ് കുറഞ്ഞ ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും പോകത്തില്ലേ? അപ്പൊ പരിപാടി എന്തായാലും നടക്കൂല. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്ത് തന്നെ ഇരുന്ന് അറിയാം. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, എപ്പിസോഡിന്റെ റിവ്യൂ പ്രൊമോ അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.